ഇന്ന് നമുക്കൊരു കസ്റ്റമർ കൊണ്ടുവന്നൊരു TV ആണ്. 32 ഇഞ്ചാണ്, ഡിസ്പ്ലേ ഇല്ല. അവർ ബോണ്ടിങ്ങൊക്കെ ചെയ്ത് നോക്കിയൊരു TV ആണ്, നടക്കാത്തത് കൊണ്ടാണ് ഡിസ്പ്ലേ മാറാൻ വേണ്ടി കൊണ്ടുവന്നത്. തുറന്നിട്ടുണ്ട്. അത് ബാക്കിൽ സബ് ഊഫർ വരുന്ന LGയുടെ ഒരു മോഡലാണ്. അതെല്ലാം മാറ്റി നമ്മൾ പാനൽ ഇളക്കിയിട്ടുണ്ടായിരുന്നു. സ്ട്രിപ്പ് എല്ലാം റിമൂവ് ചെയ്ത് പാനൽ മാറാൻ വേണ്ടിയിട്ടുള്ള ടേബിളിലോട്ട് വെച്ചിരിക്കുകയാണ്. നമ്മൾ പാനൽ എല്ലാം നമ്മൾ ബീഡിങ് എല്ലാം ഇളക്കിയിട്ട് പുതിയ പാനലാണ് ഇന്നിടാൻ പോകുന്നത്. കുറച്ച് ഓൾട്രേഷൻ പരിപാടികളൊക്കെ ഉണ്ട്. സോ LGയുടെ ഒറിജിനൽ പാനലല്ല കേട്ടോ, കമ്പനി പാനലല്ല ഇടുന്നത്, ഓൾട്ടർ ചെയ്തിടുന്നതാണ്. അപ്പോൾ നമ്മൾ കുറച്ച് ജോലികളുണ്ട്, അതെല്ലാം ഇതിൽ വ്യക്തമായിട്ട്, അതായത് വീഡിയോ ഫുള്ളായിട്ട് കാണിക്കുന്നില്ല. ഇത് എന്ന് പറയുന്നത് നമ്മളിത് ചെയ്യും എന്നുള്ളത് മാത്രം കാണിക്കാനുള്ളൊരു വീഡിയോ ആണ്. അങ്ങനെയുള്ളവർ മാത്രം ഇത് കണ്ടാൽ മതി കേട്ടോ. ഇത് കംപ്ലീറ്റ് ആയിട്ട് കാണിക്കുന്നില്ല, എങ്ങനെയാണ് റിപ്പയർ ചെയ്യുന്നതെന്നുള്ളതിൻ്റെ ഒരു ഫുൾ വീഡിയോ അല്ല. അത് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. അങ്ങനെയുള്ള വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. അതായതിപ്പം പഴയ പാനൽ നമ്മളെടുത്ത് മാറ്റിയിട്ടുണ്ടായിരുന്നു. ബാക്ക് ലൈറ്റൊന്നും കംപ്ലൈൻറ്റ് ഉള്ള സെറ്റല്ല, ബാക്ക് ലൈറ്റ് എല്ലാം വർക്കിംഗ് ആണ്. നമുക്ക് വേറെയും പല മോഡൽസിൻ്റെത് അവൈലബിൾ ആണ്. 60 ഇഞ്ച് 65 ഇഞ്ചിൻ്റെ എല്ലാം പാനൽസ് അവൈലബിൾ ആണ്. അപ്പം അങ്ങനെയൊക്കെയുള്ള TVകൾ കംപ്ലൈൻറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ, ഡിസ്പ്ലേ ബ്രോക്കൺ ആയാലും ലൈൻസൊക്കെ ആയാലും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് Contact ചെയ്തിരുന്നാൽ മതി. കൊറിയർ അയച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഇവിടെ നിന്ന് ശരിയാക്കി വിടും. അപ്പോൾ അതാ പുതിയ പാനൽ നമ്മൾ ഇടുകയാണ്. ഇതിൻ്റെ പാനലിടുമ്പോഴത്തേക്ക് ഒരു സ്റ്റിക്കറുണ്ട്, അതെല്ലാം അതായത് ബാക്ക് വശത്ത് പോകുന്ന സ്റ്റിക്കറെല്ലാം റിമൂവ് ചെയ്തിട്ടായിരിക്കും നമ്മൾ പാനൽ ഫിക്സ് ചെയ്യുന്നത്. നമ്മൾ പാനൽ കണ്ട പുതിയ പാനൽ ഇട്ടതിന് ശേഷം നമ്മൾ ബീഡിങ് എല്ലാം ഇട്ടതിന് ശേഷമാണ് നമ്മൾ ഓപ്പൺ ചെയ്ത് നോക്കുന്നത്. സാധാരണ അങ്ങനെയായിരിക്കും നമ്മൾ ഓപ്പൺ ചെയ്യുന്നത്. അല്ലാതെ ഓപ്പൺ ചെയ്ത് ചിലപ്പം എടുത്ത് ചരിച്ച് പിടിക്കുമ്പോഴത്തേക്കും ചിലപ്പോൾ പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇതാ ഇതുപോലൊരു ബോർഡ് വെച്ചിട്ടാണ് കണക്ട് ചെയ്യുന്നത്. ഇതാ നമ്മൾ നേരത്തെ ഇങ്ങനൊരു ബോർഡൊന്നും ഇല്ലായിരുന്നു. അത് TV യുടെ എവിടെയെങ്കിലും ഒരു അകത്ത് തന്നെ എവിടെയെങ്കിലും ഒന്ന് കണക്ട് ചെയ്യുന്നുണ്ട്. നമ്മൾ ആ ബോർഡ് ഫിറ്റ് ചെയ്തിട്ട് ഇതാ ഓൺ ചെയ്യുകയാണ്. ഓൺ ചെയ്തപ്പോഴത്തേക്കും ഇതാ TV on ആയിട്ടുണ്ട്. അവിടെ ഒരു സ്റ്റിക്കർ ഒട്ടിച്ചിട്ടുണ്ട്, പുറത്തൊട്ടിച്ചിരിക്കുന്ന സ്റ്റിക്കർ, ഇളക്കി മാറ്റാൻ പറ്റുന്ന സ്റ്റിക്കർ തന്നെയാണ്. അത് ഇളക്കി മാറ്റാം നമുക്ക്. ഇതാ സ്പീക്കർ വെച്ചിട്ടുണ്ട്, സ്പീക്കറിൻ്റെ കണക്ഷൻ കൊടുത്തിട്ടുണ്ട്, സബ് ഊഫറിൻ്റെ കണക്ഷൻ കൊടുത്തിട്ടുണ്ട്, എല്ലാ കണക്ഷനും നമ്മൾ കൊടുത്തിട്ടുണ്ട്. നമ്മൾ വെച്ച ബോർഡ് ഇതാ അടിയിലിരിക്കുകയാണ്. അവിടെ ഒരു സ്ക്രൂ ചെയ്ത് നമ്മൾ പിടിപ്പിച്ചിരിക്കുകയാണ്. എന്നിട്ട് നമ്മളിതാ ഈ ഒരു രണ്ട് ബുഷിലാണ് കേട്ടോ ഈ സ്പീക്കറൊക്കെ ഫിറ്റ് ചെയ്യുന്നത്. അത് വേണമെന്നുണ്ടെങ്കിൽ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ നമുക്ക് ചെയ്തേക്കാം. അപ്പോൾ ദാ ഇതുപോലെ ആ ലോക്കിലും ആ രണ്ട് ബുഷിലുമായിട്ടാണ് നമ്മൾ ഇത് വയ്ക്കേണ്ടത്. ദാ TV close ചെയ്തിട്ടുണ്ട്. ഈ TV Kumily എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് നമുക്ക് അയച്ചു തന്നതാണ്, കൊറിയർ ചെയ്ത് തന്നതാണ്. അവർ പാക്കിങ്ങൊക്കെ ആയിട്ടാണ് നല്ല രീതിയിൽ പാക്ക് ചെയ്താണ് അയച്ചു തന്നിരുന്നത്. നല്ല തെർമോക്കോളും TV യുടെ ബോക്സിൽ തന്നെ വെച്ച് അയക്കുകയാണ് ചെയ്തത്. നമ്മൾ അയച്ചു കൊടുത്ത അഡ്രസ്സിൽ അയച്ചു തരുന്നത്. അതായത് ഇതിപ്പം വാൾ മൗണ്ടിങ് ബ്രാക്കറ്റ് അവരെടുത്തിട്ടില്ലായിരുന്നു, നമ്മൾ അതും കൂടെ ഇട്ടാണ് തിരിച്ച് കൊടുക്കുന്നത്. അത് എങ്ങനെയാണോ അവർ തന്ന അതേ ഇത് തന്നെ ബാക്ക് കവറിൽ നമ്മൾ ഇത് വെച്ചാണ് കൊടുക്കുന്നത്. അങ്ങനെ നമ്മൾ ബ്രാക്കറ്റെല്ലാം ഫിറ്റ് ചെയ്തിട്ട് TV on ആക്കിയിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്കും ഇതുപോലെ TV complaint ആയിട്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വിളിച്ച് ചോദിക്കാം. അതിപ്പോൾ നമ്മൾ സോഴ്സ് കൊടുത്ത് ആ ഒരു ബോക്സ് കൊടുത്ത് ഓൺ ആക്കിയിട്ടുണ്ട് കേട്ടോ.